നമ്മൾ എല്ലാ പ്രതികളെയും ശിക്ഷിക്കത്തക്ക വിധത്തിലുള്ള തെളിവുകൾ നമ്മൾ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്.
എടാ മാറിക്കൊടുക്ക, വാഹനം പോട്ടെ, കോടതിയാണ്.
കോടതിയാണ്,
സൈഡിലോട്ട് സൈഡിലോട്ട് വണ്ടി, അഡ്വക്കേറ്റ്സിന് വണ്ടി പോകണ്ട. അങ്ങോട്ട് സൈഡിലോട്ട് കോമ്പൗണ്ടിലോട്ട് നിന്നോ, സൈഡിലോട്ട് നിന്നോ, വേറെ സൈഡിലോട്ട് നിന്നോ.
എല്ലാവരും ഒന്ന് സമാധാനം ഉണ്ടായി. തല്ലുടി നിങ്ങൾ വീഴല്ലേ?
ഇത്ര അഡ്ജസ്റ്റ് ചെയ്യുന്നേ, സൈഡിലോട്ട് മാറി.
ഞാൻ നിരപരാധിയാട്ടോ. ഞാൻ പറയട്ടെ,
മാഡം വണ്ടി വരുന്ന കുറച്ച് നീങ്ങിക്ക് അങ്ങോട്ട്. പറഞ്ഞല്ലോ നമ്മൾ എത്ര പ്രാവശ്യം പറഞ്ഞു, അങ്ങോട്ട് സൈഡിലോട്ട് നിന്നോ.
ഞാനല്ല സാറേ,
അതിന് ബാക്കി അഡ്വക്കേറ്റ്സ് തന്നെ വരുന്നത്, അല്ല അവരോട് മാഡം തന്നെ വേണം, നമ്മളെ ബുദ്ധിമുട്ടിക്കല്ലേ. സൈഡിലോട്ട് അവിടെ കോമ്പൗണ്ട് സൈഡിലോട്ട്, ഷെഡിന് സ്ഥലമുണ്ടല്ലോ, അങ്ങോട്ട് നിന്നോ. ക്യാമറമാൻ ബാക്കിലോട്ട് നിന്നോ, മാഡം അങ്ങോട്ട് മുന്നോട്ട് വരും. ബാക്കിലോട്ട് നിന്നോ, ബാക്കിലോട്ട് നിങ്ങൾ.
നമ്മുടെ വണ്ടി നോക്കില്ല, വണ്ടി ഇരിക്കണ്ട, വണ്ടി ഇരിക്കണ്ട. ഞാൻ പറഞ്ഞു പോക.
അല്ല വണ്ടി പോകാനുള്ളതാണ്.
അതായത് ഈ കേസിൽ എല്ലാ പ്രതികളെയും ശിക്ഷിക്കത്തക്ക വിധത്തിലുള്ള തെളിവുകൾ പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട് എന്നതാണ് എന്റെ വിശ്വാസം. തീർച്ചയായിട്ടും ഈ കേസിൽ എല്ലാ പ്രതികളെയും ശിക്ഷിക്കുമെന്നാണ് ഞാൻ കാണുന്നത്. കോടതി അത് അപ്രീഷിയേറ്റ് ചെയ്യും. തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് പോലെ ഒരു നീതി നടപ്പിലാക്കപ്പെടും എന്നാണ് എന്റെ പ്രതീക്ഷ. പോരെ?
എല്ലാ പ്രതികൾക്കും ശിക്ഷ ലഭിക്കുന്നു.
എല്ലാ പ്രതികൾക്കും ശിക്ഷ ലഭിക്കത്തക്ക വിധത്തിലുള്ള തെളിവുകൾ നമ്മൾ ഹാജരാക്കിയിട്ടുണ്ട്, പ്രോസിക്യൂഷൻ ഹാജരാക്കിയിട്ടുണ്ട്. ഡയറക്റ്റ് തെളിവുകളുണ്ട്, ഇൻഡയറക്റ്റ് തെളിവുകളുണ്ട്, ധാരാളം തെളിവ്. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന A8-നെതിരെയും ധാരാളം തെളിവുകൾ ഹാജരാക്കപ്പെട്ടിട്ടുണ്ട്. പോരെ? അപ്പൊ എനിക്കൊരു ഓൾ the best പറയും.
സംസാരിച്ചിരുന്നോ രാവിലെ?
സംസാരിച്ചു.
കുറ്റക്കാരാണെന്ന് കണ്ടു മാത്രമല്ല, വിധി പ്രസ്താവം ഉണ്ടാവോ? ശിക്ഷ എന്താണെന്ന് കൂടി ഇന്ന് പറയാൻ സാധ്യതയുണ്ടോ?
ശിക്ഷ എന്ന് പറയില്ലല്ലോ, കുറ്റക്കാരാണോന്നേ പറയൂ.
പറയത്തില്ല. ശിക്ഷ ഉണ്ടാവില്ല.
അതിജീവിതമായി രാവിലെ സംസാരിച്ചിരുന്നോ?
സംസാരിച്ചു.
എന്താണ് പ്രതീക്ഷ പറയുന്നത്?
അല്ല, അത് ഞങ്ങൾ കൊടുക്കുന്ന ആത്മവിശ്വാസമല്ലേ അവർക്ക്. അവര് കോടതിയിൽ ഉണ്ടായിട്ടില്ലല്ലോ, അവര് ടെൻഷനിലല്ലേ. അവര് അത്രയും ജീവിത ദുരിതം അനുഭവിച്ച ഒരു സ്ത്രീ ഉണ്ടാവോ? ഇല്ല. അപ്പൊ അവരതിന്റെ അത്രയും ട്രോമ അനുഭവിച്ചുകൊണ്ടിരിക്കല്ലേ. അവര് അത് ആ നിലയിൽ തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. ഇപ്പോ നമ്മളിതൊക്കെ പറയുകയും പത്രങ്ങളിലും ചാനലുകളിലൊക്കെ ഈ വാർത്ത ഇങ്ങനെ വരുമ്പോ അവർക്ക് ഉണ്ടാകുന്നത് ആ നശിച്ച രാത്രിയുടെ ഓർമ്മകളായിരിക്കും. അപ്പൊ സ്വാഭാവികമായി അവർക്ക് ഉണ്ടാകുന്ന പ്രയാസം, ടെൻഷൻ, ട്രോമ, അവര് അങ്ങനെയായിരിക്കും. അങ്ങനെയാണ് അവര് ഇന്നത്തെ അവസ്ഥ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അത് മനസ്സിലാക്കണം. ഓക്കെ.
Okay.